Celebrating fifty years. Majestic Jewellers.
Nepal സ്വദേശിയെ ട്രെയിനിൽ നിന്ന് വീണ നിലയിൽ കണ്ടെത്തി. താനൂർ തെയ്യാല റെയിൽവേ ഗേറ്റിന് സമീപം വയലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. താനൂർ പോലീസും ട്രോമ കെയർ പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു.
മുഷ്കിൽ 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 ബൈ.
ആ കൈ കൈ ആ കൈ മേലേക്ക്.
കൈ ഉള്ളിലേക്ക് ആക്കാളി.
ബസ് പോയി ആ കൈ.
കൈ പിടിച്ച് നിൽക്കരുത് കേട്ടോ. കൈ പിടിച്ച് നിൽക്കാൻ.
നേപ്പാൾ സ്വദേശി ദൽഭനദൂറിനെയാണ് ട്രെയിനിൽ നിന്ന് വീണ നിലയിൽ കണ്ടെത്തിയത്. തെയ്യാല റെയിൽവേ ഗേറ്റിന് സമീപം തെയ്യാല റെയിൽവേ ഗേറ്റിന് സമീപം വയൽ വീണ് കിടക്കുന്ന നിലയായിരുന്നു കണ്ടത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് താനൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് ഗുരുതരമായി പരിക്കേറ്റ നേപ്പാൾ സ്വദേശിയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്.
താനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ഏഴ് മണി ഏഴര ടൈമിലാണ് വിളി വന്നത്. ആരും ഒരാൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആരും എത്തിപ്പെടാത്തൊരു മേഖലയാണ്. ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പാടുണ്ട്. പാടത്തിൽ വെള്ളമാണ്. ആൾ കവുന്ന കിടക്കണത്. ഇത്രയും ഹൈറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം കണ്ടത് പോത്താണെന്നുള്ളതിൽ നിന്നിട്ടാണ്. പിന്നെ അയാൾ സംശയത്തിന് പോയി നോക്കിയപ്പോഴാണ് മനുഷ്യനാണെന്ന് അറിഞ്ഞത്. പിന്നെ നമ്മളെന്നാൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് എത്തിയത്. കവുന്ന കിടക്കണത്, പാടം നിറച്ച് വെള്ളമാണ്. ആ മനുഷ്യൻ്റെ ദീർഘായുസ് കൊണ്ട് രക്ഷപ്പെട്ടതാണ്, ഇത്രേ പറയാൻ പറ്റുള്ളൂ. സ്റ്റേഷനിൽ വന്ന Manikandan sir, A S I Manikandan sir, Prashobh sir അവിടെ സ്ഥലത്തെത്തി. എനിക്ക് അത്രയും പെട്ടെന്ന് വിളിച്ച് ഞാനവിടെ ആംബുലൻസിലെത്തി. നമ്മൾ വേഗം സ്പീഡിൽ തന്നെ പോയി ജനതാ ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ കൊടുത്തതിന് ശേഷം നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
എന്താ പരിക്കുണ്ട്?
പരക്ക് തലൻ്റെ ഭാഗത്ത് രണ്ട് ഭാഗത്ത് നല്ലോണം പൊട്ടുണ്ട്. പിന്നെ കാലിൻ്റെ ഭാഗത്ത് ഒരു മൂന്നാല് ഇഞ്ചിൽ ശരിക്ക് കീറി പൊളിഞ്ഞിട്ടുണ്ട്.
പൊളിഞ്ഞു.
പിന്നെ നെട്ടല് നല്ല പരുക്കാണ്. ആൾക്ക് എണീക്കാൻ പറ്റണില്ല.
സംഭവിച്ച
സംഭവിക്കാൻ രാത്രി സംഭവിക്കാൻ കാരണം കാരണം കയ്യൊക്കെ ആകെ മരവിച്ചിട്ടുണ്ട്. ഒരുപാട് മണിക്കൂർ കണക്കിൽ വെള്ളത്തിൽ കിടന്നിട്ടാണ്. പക്ഷെ എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം രക്ഷപ്പെട്ട്.
എന്താ?
ജീവരക്ഷാപ്രവർത്തനമല്ലേ, ഒരു ജീവൻ കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം ട്രെയിനിൽ നിന്ന് വീണത് നമുക്കങ്ങനെ ഇത്ര ഇതിൽ ജീവൻ കിട്ടിയിട്ടില്ല. ഒരുപാട് ബോഡികൾ അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
S I Manikandan, civil police officer Prashobh, trauma care പ്രവർത്തകരായ അബ്ബാസ്, നിസാർ എന്നിവർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്.